മാൻഷൻ ചാടണം.
ചാടിക്കഴിഞ്ഞു. ബേസ് ഉണ്ടല്ലോ. ഇല്ല.
ബേസ് ഉണ്ട്, ബേസ് ഉണ്ട്. ബേസ് ഇറക്ക, ബേസ് ഇറക്ക, ബേസ് ഇറക്ക, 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 ബേസ് ഇറക്ക.
ഓ ബേസ് ആളിറങ്ങി കേട്ടോ.
ഇറങ്ങിയോ?
ഓ
ഉം.
ഓക്കെ, അപ്പൊ അവന്മാരടിക്കാലോ. ഇവിടെ ഒന്നും ഇനി അടിക്കാറില്ല.
ഈ ബേസ് പിടിക്കാനാ നല്ല പാട്.
ഇതാണ് എളുപ്പം ബേസ് പിടിക്കാൻ.
ഉം.
മാൻഷനൊക്കെയാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നത്.
കനാളുള്ളോണ്ടേ.
നമ്മൾ പക്ഷെ ഏറ്റവും കൂടുതൽ ഫെയിൽ ആയിട്ടുള്ള ഈ ബേസ് പിടിക്കാൻ. മാൻഷൻ ഏറ്റവും എളുപ്പം പിടിക്കും.
ആ മാൻഷനെ ആളില്ലാത്ത ഓടിക്കരുന്നായിരിക്കും. റെഡ് ഡോട്ട് എന്തെങ്കിലും ഉണ്ടോടാ?
ഗണ്ണൂര് കയറി കിട്ടിയില്ല.
ഒരു ഏജന്റ് ആരാടാ അടിക്കണേ?
എടാ അത് പ്ലെയർ ആയിരുന്നു. എന്റെ അളിയാ.
Mama, I'm going to base. ഒരു ജെറ്റ് കുത്തുന്നല്ലോ.
ഉം. എപ്പോഴാടാ ഓടിനെ നീ ഇവിടൊക്കെ വരുന്നത്?
ബേസിൽ അത്യാവശ്യം കളിക്കുന്ന ടീമാട്ടോ. കനാലി നോക്കി ഇറങ്ങിയാണ്. ആ ഏജന്റ് വരുമ്പോ ഒരു റെഡ് ഡോട്ട് എന്തെങ്കിലും കൊണ്ട് തരൂടാ.
ബാഗ് ഫുള്ളാടാ. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരായിരുന്നു. ഒരു സെക്കൻഡ് നോക്കട്ടെ.
ഒരു റെഡ് ഡോട്ട് എടുക്കാൻ എന്താടാ അത്ര
എടാ അവന് റെഡ് ഡോട്ട് എടുത്തോണ്ട് കൊടുക്കടാ.
ടു എക്സ് തരാം. എന്റെ ഒരു റെഡ് ഡോട്ടേ ഉള്ളൂ. ടു എക്സ് തരാം.
ജെറ്റ് ലോക്ക് ചെയ്യുക ആദർശേ.
ബേസിക് കയറിയോ ആഷിക്ക്?
ഇല്ല, ആ ജെറ്റ് അവിടെ കുത്തി.
ആളുണ്ടോ അതിനകത്ത്?
ജെറ്റുകാരനും ഉണ്ട്. ആ പിന്നെ രണ്ടുപേരും ജെറ്റുകാരനും ഉണ്ട്, മറ്റവനും ഉണ്ട്.
ഉം.
എല്ലാരും കൂടെ ഇവിടെ നിൽക്കുവാണോ?
അയ്യോ പേടിച്ചു പോയല്ലോടാ.
ആ ഏജന്റ് കേറുന്ന അവിടെ വരുന്നുണ്ട്.
റിഡ്ജിൽ ആളുണ്ടോടാ?
ഓടിന് ഇവിടെ വന്നോടാ, ഓടിന് ഇവിടെ വന്നോ?
ആ ഓ
ആ ടു എക്സ് തരുമോ?
തരാം തരാം. ഒരുത്തനുണ്ടോടാ? ഒരുത്തൻ
രണ്ടുപേരും ബേസിന്റെ രണ്ട് മൂലയ്ക്കുണ്ട്. ഇപ്പൊ ഒരുത്തനെ അവിടെ മനസ്സിലായി.
എടാ റിഡ്ജിൽ ആളുണ്ടോ? റിഡ്
ഫ്രിഡ്ജിലാള് ഓടി ഞാൻ സാധനം കാണാ.
പുറകിലൊരു വണ്ടി വന്നേ, പുറകിലൊരു വണ്ടി വന്നേ.
നീ എവിടാ? ഒന്ന് ടു എക്സ്. ഓക്കെ, ഇപ്പൊ സെറ്റ്. അവനെ എടുത്തോ?
അടിയുണ്ട്.
ഇവിടെ ബേസിനകത്തുള്ളവര് ചത്തില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
ഹെൽത്ത് ഈറ്റ് വരില്ല. എവിടെ അവന്റെ ഹെൽത്ത് ഈറ്റ് വല്ലതും ഉണ്ടോ?
ഹെൽത്ത് എയ്റ്റ് ഇല്ലടാ, നോക്കട്ടെ. ഹെൽത്ത് എയ്റ്റ് ഇല്ല, ബാൻഡേ ഉണ്ട്.
എടാ റൂഫ് ടോപ്പിലെ റൂഫ് ടോപ്പിൽ ഒരുത്തൻ
കഴിഞ്ഞോടാ?
ഒരുത്തൻ തീർന്നു.
അവൻ കഴിഞ്ഞു. പക്ഷെ യഥാർത്ഥത്തിൽ ബേസിൽ ആദ്യം ഉണ്ടായവൻ എവിടോ പതുങ്ങിയിരിക്കുക. അവൻ ആരും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ജെറ്റ്.
അടുത്ത ജെറ്റ്. ഒരു ഹെലികോപ്റ്റർ വരുന്നേ.
ഓ പേടിക്കുമല്ലോടാ,
ആ ഹെലികോപ്റ്ററിന് അടി കൊണ്ട്. അയ്യോ
ആരും പേടിക്കണ്ട.
Vehicle is smoking.
അടിയടാ, അത് കത്തും.
അത്രേ ഉള്ളു.
ഇത്ര ദുഷ്ടന്മാരാടാ നീ. ഒരു ഫുഡ് സ്റ്റെപ്പ് കൂടെ ഉണ്ട്.
യഥാർത്ഥത്തിൽ ബേസിക് കയറിയവനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ചത്താനോടെ ഇതിന്റെ ഇടയ്ക്ക് എപ്പോഴും ചത്ത് കാണൂടാ.
അതാ എന്ത്? ഇല്ലടാ, അവനെ ആരെടുക്ക? മറ്റേ ജെറ്റുകാരനെ അങ്ങനെ എടുത്ത്, മറ്റവനെ ഇതുവരെ കിട്ടിയിട്ടില്ല. വേറെടാ മിസൈൽ അടിക്കുന്നു.
Jet jet. അത് ഇവിടെ ഓപ്പണിൽ ആള് പോകുന്നു.
ആരാടാ ഈ അടിക്കുന്നേ? ഓ ഏജന്റ് ജെറ്റിനെയാണോ അടിക്കുന്നത്?
അല്ലല്ല, ഇവിടെ ഒരു വണ്ടിയുണ്ട്.
Marked a location.
താഴെ ആളുണ്ട്, താഴെ ആളുണ്ട്. എസ് എം ജിയുടെ എക്സ്റ്റൻഡഡ് മേ ഉണ്ടോടാ? എം ടു ഫോർ വല്ലതും ഉണ്ടോടാ ഇവിടെ?
സംജി ഞാൻ വെസഞ്ചി അടിച്ചേക്കുന്നു.
എങ്ങനെ?
നാനൂറ് five point.
Marked a location.
M two four ഉണ്ടോടാ ഇവിടെ?
അവിടെ ഇവിടുന്ന് രണ്ടവന്മാര് വരും കേട്ടോ.
Watch out!
അവിടെ അടി കിടക്കുന്നു അവിടെ. അവനെ ലോക്കർ ഒന്നുമില്ലടാ.
അയ്യോ ലോക്കറുണ്ട്, പക്ഷെ ഉണ്ട തീർന്നു. അയ്യോ missile. Grenade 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 grenade. എടാ എ ഡബ്ല്യു എം ഉണ്ട്.
എ ഡബ്ല്യു എടുത്തോട്ടാ.
ഉം
ആഷിക്കിന്റെ നെറ്റ് പോയടാ.
ഈ ലാപ്ടോപ്പ് എടാ കഷ്ടോടാ. ഇല്ലടാ അവ എടുത്തിട്ടാന്ന് തോന്നുന്നു മാറിയത്.
അല്ലല്ല, നെറ്റ് പോയി, നെറ്റ് പോയി.
കാര്യമായി.
കോമഡി.
എടാ, എല്ലാം എടുത്തോണ്ട് പോയടാ ഏജന്റ്.
വന്ന് വന്ന് വന്ന്.
നാലുണ്ടോ എല്ലാം കിട്ടി.
എനിക്ക് അയ്യോ, അപ്പുറത്തടി. ഇവിടെ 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 ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
Marked a location.
ഉം എ ഡബ്ല്യു എം അടിക്കടാ. ആ, പിന്നെ അല്ല.
Help!
അയ്യോ,
ഉം
അയ്യോട്ടോ,
അ- അവ റീകോളായി വന്ന് അവനെയാണ് ആദ്യമേ അടിച്ചത്.
നാലുണ്ടോ? നാലുണ്ടോ അവിടെ?
പെട്ടെന്ന് വണ്ടി എടു.
നാലുണ്ട് കണ്ടോ അവിടെ?
ആ
അയ്യോ അല്ല അതിനകത്ത്.
എടാ പൊട്ട, അവിടെ പെട്ടിയില് നാലുണ്ടുണ്ടാ.
ഇവിടെ ആളുണ്ടോ ഇനി?
Marked an open door.
ഓ
നിങ്ങൾ എടാ ഏജന്റ്, നീ അങ്ങോട്ട് പോകും.
ഹെലികോപ്റ്റർ എന്ത്? ആ thank you thank you.
അവൻ എന്നെ വിളിക്കും.
അവൻ ഒറ്റയ്ക്കുള്ളാരും തോന്നടാ, വേറെ അല്ലെന്ന് തോന്നുന്നു.
ഉം. ഇവിടെ കണ്ട് നോക്കട്ടോ.
പിന്നെ അങ്ങനെ പോവാനാ? അവിടെ ആളുണ്ടോടാ വേറെ?
ഉം. റീകോൾ ചെയ്തവന്മാർ ഇവിടെ കാണുമല്ലോ അപ്പം.
റൈറ്റ് കൂടെ പോകും. ജയേഷ് ഇതിലെ ഓടി, മറ്റേ റോഡിന് അപ്പുറത്തെ സൈഡിൽ കൂടെ പോകും. ആ വലിയ ചുമന്ന വീട്ടിലെങ്ങാണ്ടായിരുന്നു. ക്യാമ്പ് ചെയ്തിരിക്കുവായിരുന്നു. ഗ്രനേഡ് ഇട്ട് തന്നെയായിരുന്നു കൂട്ടം തരാൻ.
I'm recalling a teammate.
agent
Marked a location.
കേറണ്ട കേറണ്ട കേറണ്ട
ആ
Thanks.
കേറണ്ട. ഇവിടെ വേറെ അടി കിടക്കുന്നുണ്ട്.
ചേർ ഫൈറ്റ് ഇട്, ഫൈറ്റ് ഇട്, ഞാൻ പറന്നു വരുന്നുണ്ട്.
എടാ പതിനൊന്ന് കോയിനേ ഉള്ളൂ. മതി, അത് മതി ഇനി.
റീകോളിന് സമയമുണ്ടോ?
ഉം, റീകോളിന് സമയമുണ്ട്.
എവിടെ പോവാ?
ആ
അവിടെ ഹെലികോപ്റ്റർ പോയി.
ഇല്ല ഇല്ല, അവിടെ ഉണ്ട്, ആളുണ്ട്, വേറെ ആളുണ്ട്.
ഷാടോ അത്ര
ഷാഡോ അവനെ ഫിനി ഷാഡോ ഫിനിഷ് ചെയ്ത് വിടണേ. ഉം, ഉം, ഉം.
എന്നെ കൊന്നേ അല്ലല്ലോ. വേറെ എവിടെടാ?
അല്ല, നിന്നെ അടിച്ചവനെ കാണുന്നില്ലല്ലോ.
എന്നെ അടിച്ച് ഇവിടെ എവിടെ ഉണ്ടടാ? ഈ വീട്ടിലാ പതുങ്ങിയിരിക്കും.
ഇല്ല, അവിടെ എവിടെയെങ്കിലും കാണുവൻ.
അവന് നേരത്തെ ഒരു ഒരു ഇതും തരാതിരുന്നതാണ്.
ആ പെട്ടിയിൽ വല്ലതും ഉണ്ടോ നോക്കടാ ആശിക്കേ. ഞാൻ ടാങ്കും കൊണ്ട് വരാം. അവൻ ചിലപ്പോ നാലുണ്ട അടിക്കും.
ഇവിടെ ഒരുത്ത ഒരു ഡി പിക്കാരന്റെ പെട്ടി കിടക്കുന്നു.
ആ ജയേഷ് അടിച്ചവനെ നോക്ക്. മറ്റേനെ കൊ
നാലിന്റെ കാണുന്നില്ല. അപ്പൊ നാലിന്റെ ഉണ്ട് ഇവിടെ.
ഇപ്പൊ പോയി കാണും.
അപ്പൊ നാലിന്റെ സാധനം ഇവിടെ ഉണ്ട്.
I got supplies.
ആ പെട്ടിയിലെല്ലാം ഉണ്ടോ നാലുണ്ടോ? എവിടെ? എടാ, എന്റെ നാലുണ്ട് എടാ.
ആ ഉണ്ട് ഇങ്ങനെ.
ആഷിഖാനെ പിന്നെ നാരുണ്ട തുണച്ചില്ല.
Marked an enemy's death crate.
ഉണ്ട്, ഇനിയുണ്ട്. ഹെലികോപ്റ്റർ എടുക്കടാ, വണ്ടി പോവാം. ഉം. എന്നാ കോയിൻ വേണമെങ്കിൽ എന്നാ ഒരു ഹെൽത്ത് ആയിട്ട് പഠിക്കട്ടെ. കോയിൻ വേണോ? ഞാൻ കോയിൻ കളയണോ? ഇരുപത്തിനാല് കോയിനുണ്ട്.
നാല്. ഉം.
എന്നെ കളഞ്ഞത് സോൺ കഴിഞ്ഞ്.
എന്റെ അടുത്തോട്ട് പോവല്ലേ.
അയ്യോ ആണല്ലോ.
ആ, എനിക്കെല്ലാം അറിയാം.
അവിടെ അവിടെയുണ്ട്.
ഹെൽത്ത് കിറ്റ് ഇല്ലടാ.
അടിക്കണോ അവിടെ?
സോണി വാ, സോണി വാ.
നോക്കാം, ആ ടവറിന്റെ അങ്ങോട്ട് പോയ ടവർ ടവറിന്റെ അങ്ങോട്ട് പോടാ.
ടവറിനവിടെ പോണോ? സോണി കയറിയ പോരെ. അമ്പത് സെക്കൻഡേ ഉള്ളു. ഇവിടെ ഒരു വണ്ടി കിടക്കുന്നത്, ഇവിടെ ആളാ. താഴെ വരുവാ.
ഡീഫോൾട്ട് വണ്ടിയാണോ?
പമ്പിൽ ആളുണ്ടോ നോക്കിയേ.
പമ്പിലൊരു കാറ് കിടക്കുന്നു.
എടാ അപ്പുറത്തെ ബ്രിഡ്ജിൽ അടിയുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, അവിടെ ആടിയില്ല. ഞങ്ങൾ നിൽക്കുന്നിടത്തോ.
അല്ലേ? ഇവിടെ ഇവിടെ ഇവിടെ.
Marked a location.
പമ്പിലാളുണ്ട്, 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 പമ്പിലാളുണ്ട്.
ഇവിടെ കുത്തട്ടെ, മേലെ കുത്തട്ടെ.
ഉടനെ പമ്പിലോട്ട് കൊണ്ടുകൂടാ,
അവനെ മറ്റേ എന്തെങ്കിലും ഉണ്ടെ അടിക്കാലോ.
ഇതിന്റെ മണ്ടയിലോട്ട് കൊണ്ടു.
ഓഹോ,
ആ അവിടെ അടിച്ച്. അതാ പറഞ്ഞേ.
ഇവനെ ഏത് വഴി എടുത്ത് ഞാൻ
ഫിനിഷ് ചെയ്തു.
Help!
നാലുണ്ട.
ഓടാ നോക്കി നോക്കി നോക്കി.
അയ്യോ
ആരുണ്ടോ? ഷട്ടാ, ഒരുത്ത നോക്കടാ, ഒരുത്ത നോക്കടാ. ഷാ ഏ പമ്പില്ല.
ഓടിനും തീർന്നു.
തീർന്നടാ, തീർന്നു.
അതാ ഞാൻ പറഞ്ഞേ, ഞാൻ അടിക്കാനുള്ള സമയത്ത് അവിടെ അടിക്കാൻ റിട്ടേൺ പോകുന്ന പണി കിട്ടില്ല.
അവിടെ നിർത്തിയാ മറ്റേ നാലുണ്ട് വെച്ച് അടിച്ച് പൊട്ടിച്ചേനെ.
അല്ല, ഈ ജയേഷ് എന്തിനാ അവിടെ ചാടി ഇറങ്ങി? കോപ്പ്
I got supplies.
എവിടാ? ശരി, കറങ്ങി തിരിഞ്ഞ് നാലെണ്ണം എന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
എ ഡബ്ല്യു ഉണ്ട് എൻ്റെ എ ഡബ്ല്യു ഉണ്ട്. എ ഡബ്ല്യു ഒന്ന് ആസ്വദിച്ച് റെഡിയാക്കാൻ പോലും പറ്റില്ല. അതിനൊന്നെ ചത്തല്ലോ. വല്ലപ്പോഴും എ ഡബ്ല്യു ഒക്കെ കൈ കിട്ടുന്നത്.
ഞാൻ വിചാരിച്ചു ഓടി നീ അതിന്റെ മണ്ട ഇറങ്ങും, നീ നേരെ താഴെ ഇറങ്ങി.
സോണുണ്ടോ നിന്റെ?
എന്തിനാ മണ്ടേ നമുക്ക് അടിക്കാം.
ഞാൻ മണ്ണിറങ്ങി ഒരുത്ത ഒരുത്തനെ അടിച്ച് നോക്കിട്ടാ, വേറൊരുത്തനകത്ത് നാലുണ്ടേ ഉണ്ടായിരുന്നു.
Ashik, if you don't mind, ഞാനൊരു ഡ്രോൺ ഇവിടെ ഇട്ടിരുന്നുണ്ട്, നീ അത് കൈപ്പറ്റിയാൽ നന്നായിരുന്നു.
ഹെലികോപ്റ്റർ എങ്ങനെ എടുക്കും? അതിന്റെ ആ ടാങ്ക് ഇങ്ങോട്ട് അങ്ങനെ ഒതുക്കി ഹെലികോപ്റ്റർ എടുക്കും.
ചേട്ടാ വണ്ടി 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 വന്നു വണ്ടി വന്നു നിന്റെ അപ്പുറത്ത്. അവന്മാര് കുന്ന് കയറിപ്പോയി.
പോയി ദേ അങ്ങ് മേളി കുത്തി മേളി കുത്തി മേളി കുത്തി മേളി കുത്തി. വണ്ടി എടുത്തോണ്ട് പോടാ.
ഉം.
ഓപ്പൺ ഓപ്പണിൽ പോയല്ലോ.
പുഷ് ചെയ്യണോ സോണിൽ പോണോ?
എന്നിട്ട് താഴെ കുത്താൻ വരുവാ, താഴെ കുത്താൻ വരുവാ.
വേറെ ടാങ്ക് വരുന്നേ.
ഇല്ല, കുത്തിയില്ല.
ആ- ആഷിക്ക് സോണിന്റെ അപ്പുറത്തറ്റത്ത് പോണോ?
ഇതൊന്ന് മാറാം.
ആശിക്ക മേളി ടാങ്ക് കിടപ്പുണ്ട്, അവിടെ നിക്കല്ലേ.
ആഷിക്ക് മേളിൽ ടാങ്ക് ഉണ്ട്.
ഈ ഹെലികോപ്റ്റർ എടുത്തിരുന്നെങ്കിൽ അവനെയൊക്കെ പുഷ്പം പോലെ അടിക്കായിരുന്നു. ഈ ഹെലികോപ്റ്റർ എടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഉം ഉം.
ഒരു മാർഗമില്ല.
ഒരു മിനിറ്റ്, ഞാൻ പറത്തിച്ച് നോക്കട്ടെ വണ്ടി.
ഇതും കൊണ്ട് പോയി ചാടണം, ഇതും കൊണ്ട് പോയി.
അതാ.
ടാങ്ക് അവിടെ കിടന്ന് കറങ്ങുക.
ആശിക്കൊരു സൂയിസൈഡ് മിഷനിലേക്ക് പോകാൻ തോന്നുന്നു.
ഉം.
എടാ ഇത് തന്നെ പോയി അടിച്ചാ മതിയടാ, ഇനി ഹെലികോപ്റ്റർ ഒന്നും എടുക്കണ്ട.
ആഷിക്ക് പറന്നു വരും. ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോടാ ആഷിക്ക്? ശേഷേ
ജയേഷ്
ഇത് അയച്ചു തരണേ
അയ്യോടാ ശ്ശെ.
ആഷിക്ക്. ഇനി അവസരമുണ്ട് നിനക്ക്,
ബോട്ടില്ല, ബോട്ടില്ല.
ഇനി അവസരം അവസരം.
എനിമി ആയിരിക്കും, എനിമി ആയിരിക്കും. ഇവന്മാരെന്തോ കാണിക്കുന്നത് ലാസ്റ്റ് തോണിക്കുന്നത്.
ഒരു ഹെലികോപ്റ്റർ വരുന്നു, കുന്നിന്റെ മണ്ടയിൽ ഒരു ടാങ്ക് ഉണ്ട്.
ഇവിടെ ഈ ടാങ്കിൽ പോയി മറ്റേ മറ്റേ ടാങ്കിനെ അടിക്കണം, നാലുണ്ടോണ്ട്. ആ ടാങ്ക് ലാസ്റ്റ് ഒരു കെണിയാവും.
Marked a location.
ഇവിടുന്ന് കുറച്ച് പേര് വരണ്ടയാണല്ലോ. അതവന്മാര് കാറിൽ പോന്നു. ജയ ആഷിക്ക് കാറിൽ വരുന്നവന്മാര് ഓ പോയി.
അവരങ്ങ് പോയി.
അയ്യോ ലോങ്ങി നടി വരുന്നു എനിക്ക്.
സോണ് പോടാ, സോണി പോടാ, സോണി പോടാ, സോണി ലോണ.
ഉം.
എടാ അത് അത് ആ ഹെലികോപ്റ്റർ അടിച്ചു നോക്കടാ ടാങ്ക് വെച്ച്, ചിലപ്പം താഴെ വീണാലോ.
ഇല്ല, ക- കത്തത്തേ ഉള്ളടാ.
ഇല്ല, എനിക്കൊന്നും
ഒന്ന് റിപ്പയർ ചെയ്തോട്ടെ.
ഒരു ഒരു ഗ്രനേഡ് ഇട്ട് നോക്കി, ഒരു ഗ്രനേഡ്.
ആ ഗ്രനേഡ് ഇട്ടാ ചിലപ്പോ ഇറങ്ങും.
ഇട്ടാലും ചെയ്യാൻ ചാൻസ് ഇല്ല. എടാ നില്ലടാ ഒരു മിനിറ്റ്. ഈ ടാങ്ക് ഇവിടെ ഒന്ന് അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ടാങ്ക് ഇങ്ങോട്ടൊന്ന് ഇട്ടേടാ ഇതിന്റെ ഈ ബിൽഡിങ്ങിനോട് ചേർത്ത് ഇവിടെ.
Marked a location.
ആ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഉം.
ഓ ആ സംഭവം കൊള്ളായിരുന്നു,
അയ്യോ കെട്ടി വന്നതാ.
സംഭവം കൊള്ളായിരുന്നു. ഓക്കെ,
നീ- നീ ഫ്രണ്ടിൽ പോയി നിൽക്കടാ, ഞാൻ ഇടിച്ച് മേളിൽ കയറ്റാം. ഉം. അവിടെ നിന്ന് അവിടെ നിന്ന് ഞാൻ അടുപ്പിക്കട്ടെ.
ആ
അടുക്കത്തോടാ
എടോ, അതിന് ഹെൽത്ത് ഉണ്ടോ?
ജയേഷിന് വൺ മില്യൺ അടിക്കാനുള്ള വിളിയായി.
ഏജന്റ് എന്റെ കൂടെ വേണം ഇവിടെ. അവൻ ഇങ്ങോട്ട് ഞാൻ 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 പോകുന്ന വഴിക്ക്
അങ്ങ് അങ്ങോ ഓ, ഞാൻ ഇപ്പുറത്തെ വഴി കൂടെ വരുമായിരുന്നു.
ഓപ്പൺ അടിച്ചറ, ഓപ്പൺ അടിച്ചറ. ആശിക്കിന്റെ ടാക്ടിക് പാട്ട് കൊള്ളായിരുന്നു, നൈസ് സാധനം. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, സെയിം സെയിം, ഒന്നും കൂടെ സെയിം, ഒന്നും കൂടെ സെയിം, ഒന്നും കൂടെ.
അവിടെ ഇവിടെ ലോക്കർ ഉണ്ട് കേട്ടോ.
നെറ്റ് പോടാ, നെറ്റ് പോടാ. ഇല്ല, അവനെ ആ- ആ- അവനെ എടുത്തടാ, അവനെ എടുത്തടാ.
എ- എവിടാടാ എവിടാടാ?
ആ വീട്ടിൽ കയറടാ, അവൻ വീട്ടിൽ കയറി. ഇല്ല, എടുത്തില്ല, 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 എടുത്തില്ല.
വീടിനകത്തുണ്ടോ ഏജന്റ്?
ആ
അവൻ പിന്നെയും ചത്ത്.
പുറകിൽ അടിയുണ്ട്. രണ്ടുപേരുണ്ടോ ഇനിയും? ഇല്ല, രണ്ടുപേരില്ല.
ഉം, ഇനി ഒരുത്തൻ അതേ ഇവിടെ ഒരുത്തൻ കടന്ന് സാഷ്ടാംഗം പ്രണമിച്ച്.
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ഇതേ ഒരുത്തൻ ഓടി വരുന്നു.
എവിടെ?
അമ്മ രണ്ടും തീർന്നു.
ഏ, ജയേഷ് ഇത് റെക്കോർഡ് ചെയ്തോ?
Victory belongs to us. Victory belongs to us. We are number one.